മാലാഖമാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദീർഘദർശികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലീഗാമാരുടെ രാജ്ഞി.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പുറത്തോട്ടൊരു ശ്രദ്ധ വേണം കേട്ടോ. പത്ത് നാൽപ്പത് ഷീറ്റ് ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. വേദസാക്ഷികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വന്ദകന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകളുടെ രാജ്ഞി.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആ, ഈ നായ്ക്കളുടെ ശല്യമാണല്ലോ കർത്താവെ സഹിക്കാൻ മേലാത്തത്. ഗേറ്റടച്ചായിരുന്നോടി. സകല വിശുദ്ധന്മാരുടെയും രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അമലോത്ഭവയായ രാജ്ഞി.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പത്രോസകത്തുണ്ടടാ. എന്നതാണ് വെട്ടി കൊല്ലും ഞാൻ.
ഇത്താൻ തറയിലെ ഗീവർഗീസാ
കുതിരപ്പുറത്താണോടി?
വെള്ളമടിച്ച് പാമ്പായിട്ട് വരുവാ.
പത്രോസേ, ദാ ബ്ലേഡ്.
ആരെ കൊല്ലാനുള്ള വരവാടി?
നിങ്ങളെ അല്ലാതാരെയാ?
ദുർഗാരോപിതയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീ ആ വാതിലങ്ങോട്ട് ചാരിയരടി. എന്നിട്ട് നീ ഒരു ഷോർട്ട് ബ്രേക്ക് അങ്ങ് എടുത്തു. ഹാ, ഈത്താന്തറയിലെ ഗീവർഗീസിനെ ഒന്ന് ശാന്തനാക്ക്.
നിങ്ങളെ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞു വരുന്നവനെ ഞാൻ എങ്ങനെ ശാന്തനാക്കാനാ?
എടി വാതിൽ ചാരടി.
അവൻ എന്നെ വെട്ടിക്കൊന്നാലോ?
നീ പേടിക്കണ്ട, കുടുംബക്കല്ലറ കെട്ടിയിട്ടേക്കുവാ. നിന്നെ അതിനകത്ത് അടക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഹാ, കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അന്നമ്മോ എന്നങ്ങോട്ട് നോക്കടി.
കർത്താവേ, ഇത് ഞാനെ കൊണ്ട് തോറ്റു.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പത്രോസന്റെ എന്നതാണ് കൊല്ലും ഞാൻ അയാളെ.
എടാ, നിന്റെ വല്യപ്പന്റെ പ്രായമുണ്ട് അയാൾക്ക്.
ആദ്യ പിതാവ് അബ്രാമിന്റെ പ്രായമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ അയാളെ കൊല്ലും. എന്നതാണ് ആ മൂപ്പിന്നലെ കയ്യിലിരിപ്പതില്ല.
എന്നതാടാ കാര്യം?
എന്നെ പോലീസിൽ പിടിപ്പിച്ചു. അവരെന്നെ കുനിഞ്ഞു നിർത്തി കൂമ്പിനിടിച്ചു.
അതൊക്കെയാടാ കുനിച്ചു നിർത്തിയ മുതുകിനല്ലേ ഇടിക്കാനൊക്കത്തുള്ളു മക്കളെ. നിന്റെ കൂമ്പ് മുതുകത്തിരിക്കുകയാണ്.
വല്യമ്മച്ചി പോലീസിന്റെ ഇടി മേടിച്ചിട്ടുണ്ടോ?
കർത്താവിന്റെ കൃപ കൊണ്ട് അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കുമ്പോ അവന്മാര് കാലുകെട്ടി നെഞ്ചിലിട്ടൊരു താങ്ങുതാങ്ങും. എന്റെ കർത്താവേ,
അങ്ങനെ നിന്നെ പോലീസ് പിടിച്ചതിന് ഇവിടെ വന്ന് ഈ മൂപ്പ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടോടാ?
എന്നതാ നീ? അതിന് കാരണക്കാരൻ ആരാന്നാ?
ആ
ഈ മൂപ്പിന്ന്. ഞാൻ ആരാന്നാ?
ഇത്താന്നറിയണ ഗീവർഗീസ്.
ആന്നേ.
ആ
എന്റെ അപ്പനാരാന്നാ?
ആ നിനക്ക് നിശ്ചയമില്ലാത്ത കാര്യം എന്നോട് എന്നാത്തിനാടാ ചോദിക്കുന്നേ?
എന്നതാ നീ? ഇത്താന്തറയിലെ റപ്പായി.
ആ ആ ഓ ആ ആ
ആന്നേ. എന്റെ അപ്പന്റെ അപ്പനാരാന്നാ? ഇത്താന്തറയിലെ ജേറപ്പായി. ആന്നേ. അങ്ങനെ ഈ പത്രോസും ചേട്ടത്തിയത്തി മക്കളാ. ആന്നേ.
ആ
എന്നെ പോലീസ് പിടിപ്പിച്ചിട്ട് അങ്ങാരകത്ത് കയറി ദൈവത്തെ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു ദൈവം കേൾക്കരാ. വിശുദ്ധ പത്രോസ് പണമിടപാട് സ്ഥാപനം. പത്രോസ് ശ്ലീഹായുടെ പേരെഴുതി വെച്ചിട്ട് അതിന്റെ കീഴിൽ പിശാച് കയറിയിരുന്ന് നാട്ടുകാരെ മുഴുവൻ വലിപ്പിക്കുക. അയാളെ ഇന്ന് ഞാൻ വാ, ഇങ്ങോട്ട് വാ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഓ, ഈശോയും മിശിഹായും എനിക്ക് വേണ്ടപ്പെട്ടവരാ.
ആണോ?
പക്ഷെ ഇയാള് ഇയാളെന്റെ ശത്രുവാ.
ആ,
ഇയാളൊരാണാണോടോ?
അതൊരു ചോദ്യമാ. പത്തറുപത് പത്രം എന്റെ കൂടെ കഴിഞ്ഞവളാ ഇവള്. നീ അവളോട് ചോദ്യം എന്നോ കിഴക്കന്റെ സംശയത്തിൽ എന്തെങ്കിലും കാര്യം കൊണ്ടുവരുവേ?
ഇയാളൊരു മനുഷ്യനാണോടോ?
അതും ഒരു ചോദ്യമാ.
അക്കാര്യത്തിൽ എനിക്ക് സംശയമില്ലാതില്ല.
ഇല്ല, പൊക്കോളം. ചെറുക്കൻ കള്ളും കുടിച്ചോണ്ട് വന്ന് വെളിവുകൾ വിളിച്ച് പറയുന്നത് കരുതി. എടാ കുഞ്ഞേ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാ. ആ ആ
ഇയാൾ ആരാടോ? മദ്യനിരോധന കമ്മീഷന്റെ പ്രസിഡന്റോ? കുടിയന്മാരുടെ വെള്ളം മുടക്കാനായിട്ട്
അല്ല, നിനക്കിപ്പ എന്തോ വേണം?
ഇയാളെ വെട്ടിക്കൊല്ലാമെന്നാ ഞാൻ.
ആ, അതിന് നീ എന്തിനാണാവേ മെനക്കെട്ട് ഇങ്ങോട്ട് വന്നത്? വിളിച്ചു പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരുവായിരുന്നല്ലോ. അല്ല പിന്നെ അന്നമ്മോ, ആ പന്നി ഒലത്തിയപ്പൊന്നും പാട്ടുകപ്പ മേടിച്ചു നോക്കണ്ടേ, എടുത്ത് കൊടുക്കടി. നിന്നാക്കി വാട്ടെന്ന് നാണമില്ലാതെ.
പന്നി മാറ്റിയത് ഇയാളെ മൂപ്പിന്ന് കൊണ്ട് കൊടുത്തു.
ആ, അവരൊക്കെ ചത്തുപോയതുകൊണ്ടാണാവേ നിനക്ക് തരാൻ പറഞ്ഞത്.
ആ,
നിങ്ങൾ എന്നാത്തിനാ അവരെ പോലീസിൽ പിടിപ്പിച്ചേ?
പത്തേക്കർ റബ്ബറാ ഇവന് വെട്ടാൻ ഞാൻ പാട്ടത്തിന് കൊടുത്തത്. പാട്ടക്കായി ചോദിക്കുമ്പോ മതിൽ പെരുക്കി കാണിക്കുന്നു, കൈകുത്തി കാണിക്കുന്നു.
റബ്ബറിന് വില കുറഞ്ഞത് എന്റെ കുറ്റം കൊണ്ടാണോ? കളവാ.
അല്ല, അതെന്റെ കുറ്റമാണോ ജുബാബ്?
ഒരു ബിസിനസ് ആകുമ്പോ നട്ടം വന്ന ഇരു കൂട്ടരും സഹിക്കണം. ആ
ഇല്ല, നമ്മൾ തമ്മിലുള്ള ഒരു കരാറിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ലല്ലോ. ഉണ്ടോ എന്റെ കൊട്ട്?
അതെ, മന്ത്രിയുടെ ബന്ധുവിനെ പാട്ടക്കാരൻ കുത്തിക്കൊന്നു.
അയ്യോ, എപ്പോ
മൂപ്പിന്ന് പത്രം വായിച്ചില്ലായിരുന്നോ?
ബുദ്ധിയുള്ള ഒരു പത്രം വായിക്കത്തില്ല രാഘുവേ. അന്നമ്മോ, ഇവിടെ പത്രം വരുത്താത്ത എന്താന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായോ?
ഓടിയാനായിട്ട് റബ്ബറിന് ഇങ്ങനെ കൊണ്ട് വില കുറയുമെന്ന് ഞാൻ കരുതിയോ?
ആ, എടാ, റബ്ബറിന്റെ പാർട്ടിക്കാരോട് ചെന്ന് പറയടാ.
ഓ,
ചുമക്കുന്ന മന്ത്രിയും കുരയ്ക്കുന്ന വിപ്പും ഒക്കെ ഉള്ള പാർട്ടിയല്ലേ. ആ
ഇയാള് കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുത്തോണ്ട് വിട്ടിരുന്നോ?
ആ
ഓപ്പറേഷൻ കുബേര എന്ന് കേട്ടിട്ടുണ്ടോ?
എടാ, ഉവേരന്മാരെ കോപ്പറേറ്റ്
ബ്ലേഡുകാരെ പിടിക്കാനായിട്ട് പോലീസ് മന്ത്രി ഏർപ്പെടുത്തിയ പുതിയ പണിയാ. ആ കൊള്ളപ്പലിശക്കാരെ അകത്താക്കാനായിട്ട് മൂപ്പിലാനെ ഞാൻ അകത്ത് കേറ്റും.
നീ പുളുത്തും. എടാ കൊച്ചനെ, ഇതൊക്കെ ആൾക്കാരെ പറ്റിക്കാനുള്ള ഓരോരോ വേലകളല്ലേടാ. ഉവ്വ്. കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുത്ത് കൊശമറ്റംകാരും മണപ്പുറംകാരും മുത്തൂറ്റുകാരും ഒക്കെ ഈ രാജ്യത്ത് ബ്ലേഡ് കമ്പനി നടത്തുക. അവരുടെ ആരുടെയെങ്കിലും ഒരു രോമത്തെ തൊടാൻ ഇവനൊക്കെ ധൈര്യമുണ്ടോ? ഇവനെ പറയും. എന്തിന് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് എന്ന ബ്ലേഡ് കമ്പനി ആദ്യം പൂട്ടിക്കട. ബ്ലേഡുകാരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് തമ്പന്താ കൂടി അവരുടെ തോളെ കൈ വിട്ട് നടന്നിട്ട് അവന്റെയൊക്കെ ഒരു ഓപ്പറേഷൻ എന്നതാണ് ഇതൊക്കെ ഉടായിപ്പാടാവേ. ആ പിന്നെ നീ വാട്ടക്കാശ് കൃത്യമായിട്ട് തന്നില്ലെങ്കിൽ അടുത്ത പണി ഞാൻ നോക്കും. ആ
അതെ, അവൻ നമ്മുടെ കൊച്ചനല്ലയോ?
പൊക്കോളം. കാശിന്റെ കാര്യത്തിൽ ബന്ധമോ സ്വന്തമോ ഒന്നുമില്ല. എനിക്കല്ലേ കാശാ വലുത്. ആ പിന്നെ
പത്ത് പതിനഞ്ച് വർഷം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട കാശ നാട്ടിൽ കൊണ്ടുവന്ന് മുടക്കിയത്. റബ്ബർ വില കുറഞ്ഞപ്പോ എല്ലാം തകർന്നു. ഇനിയിപ്പൊ എങ്ങനെ ജീവിക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാ ഇയാൾ പോലീസിനോട് പറയും, ഇവിടെ വാ. ഞാൻ എന്തോ വേണമെന്ന് ഇയാൾ പറയുന്നത്?
ആ
ആത്മഹത്യ ചെയ്യണം.
നീ വെട്ടിക്കൊന്നേച്ച് പോടാ മക്കളെ. പുണ്യാളനാണ് ഞാൻ സാക്ഷി പറയുകയില്ല.
കർഷകന്റെ അധ്വാനത്തിന് വിലയില്ല, അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, അവന്റെ ജീവിതത്തിന് വിലയില്ല. ഇടനിലക്കാർക്കും കൂട്ടിക്കൊടുപ്പുകാർക്കും മാത്രമേ ജീവിക്കാൻ ഒക്കുന്നായി. മക്കളെ പഠിപ്പിക്കണം, കെട്ടിച്ചയക്കണം. അവർ ചത്താലും കൊന്നാലും അത് അവരോട് ചെയ്യുന്ന ചതിയ. എന്നെ പോലീസ് പിടിപ്പിച്ച് ഇയാൾക്ക് കോണം പിടിക്കത്തോ? ഇടാ മുതുക്ക് പുല്ലേ, താൻ ചത്താലും ഞാൻ ഈ പണി കിടക്കത്തുള്ളൂ.
എന്തോ
ഇത്താൻ തന്നെ ഗീവറിയതാ അല്ല പിന്നെ.
അന്നമ്മോ, ഞാൻ ചത്താൽ അവൻ വരത്തില്ലെന്ന്. നിനക്കൊരു ഗ്ലാസ് ചായയും രണ്ട് ബിസ്ക്കറ്റ് വന്ന് ലാഭമാ.
വയസ്സ് എൺപത് കഴിഞ്ഞു, കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുവാ.
ആ
മനുഷ്യനെ പറ്റിച്ച് ഇനിയും ഉണ്ടാക്കി ആർക്ക് കൊടുക്കാനാ? ഒരു മോനുള്ളതിനെ ഭിത്തിയിൽ മാലയിട്ടിരുത്തേണ്ടി വന്നത് ഇയാളുടെ കയ്യിൽ ഇരിപ്പുകൊണ്ടാ.
അന്നമ്മോ, കള്ളത്തരം പറയുന്നതിനൊരു പരിധി കൊണ്ട് കേട്ടോ. എനിക്കെന്റെ കൊച്ചുവാനുണ്ടടി അല്ലേ തോമാച്ചൻ.
അവന് പാവങ്ങളുടെ പൊന്നരച്ചും പിടിച്ചു പറിച്ചുണ്ടാക്കിയതൊന്നും വേണ്ട.
ആ
പ്രാർത്ഥനാ മുറി കൊണ്ട് വച്ചേക്കുവാ
ആ
എന്നെ പോലും അതിനകത്ത് കയറ്റിയേരാ. എന്നിട്ട് അതിനകത്ത് കയറി എന്ന് പ്രാർത്ഥിച്ചാലും മതി.
എടീ, ബുദ്ധിയുള്ളവർ അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒക്കെ കരുതി വെക്കൂ. ആ ആ പിന്നെ ചെറുക്കൻ വരുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവന്റെ പേരിൽ ആരുടെയും കണ്ണീര് കരുതൽ വാങ്ങരുത് നിങ്ങളാ. കൊച്ചന് ഗതി പിടിക്കുകയല്ല.
എടീ, ഞാൻ ജനിച്ചപ്പോ എന്റെ അപ്പ തുടങ്ങിയ ബിസിനസ്സാ, ഞാനായിട്ട് നിർത്തത്തില്ല. എന്റെ കാലിച്ചേട്ടൻ നീ അങ്ങ് നിർത്തിക്കോ. അല്ല പിന്നെ ചെറുക്കനെ ഇങ്ങനെ നിർത്തിയാ മതിയോ? അവന് കെട്ടുപ്രായത്തെ കച്ചടി.
എന്നാ അവനോട് തോന്നണ്ടായോ?
അവനെ കാത്തിരിക്കുന്ന ഒരു പെൺകൊച്ചുണ്ട് ഈ നാട്ടിൽ, എന്റെ ക്ലാരക്കൊച്ച്. അപ്പനും അമ്മ അമേരിക്ക ഡോക്ടർമാരാ. അവർക്ക് വേറെ ചെറുക്കനെ കിട്ടാഞ്ഞിട്ടാണോ? പെൺകൊച്ചിന് അവനോട് ഒരു ഇഷ്ടം തോന്നി, അവനും താല്പര്യമാ. അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവള് വരും. വന്നിന്നതിനൊരു തീരുമാനമെടുക്കണം. ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ട് പോയാ കാര്യം നടക്കൂ? അല്ല പിന്നെ അല്ലടാ. എന്താടാ?
സ്കൂളൊക്കെ തുറക്കാറായേ,
അയ്യോ, താക്കോൽ എന്റെ കയ്യിലല്ലല്ലോ.
കുറച്ച് പണം വേണമായിരുന്നു.
പത്തിന്റെ കായെടുക്കാനില്ല ഇവിടെ. നാളെ എങ്ങനെ കഞ്ഞി വെക്കുമെന്ന് ആലോചിച്ച് വിഷമിക്കുക ഞാൻ ഇവള് അല്ലേ.
വെറുതെ വേണ്ട, ഇതെടുത്തോണ്ട് അതിന്റെ കാശും തന്നാട്ടെ.
പിന്നെ സ്വർണ്ണമാണോടാ?
അതെ
ആ വിശ്വസിക്കാൻ കൊള്ളത്തില്ലടാ. അടിക്കടിക്ക് വില അങ്ങ് ഇറങ്ങി പോവുക. സ്വർണ്ണപ്പണയം എടുത്ത് പാവങ്ങളെയൊക്കെ ഒന്ന് സഹായിക്കാന്ന് വെച്ചാ സമ്മതിക്കത്തില്ലടാ. കല്യാണം മോതിരവാ അല്ലേ?
അതെ.
കഷ്ട പഴക്കമുണ്ടല്ലോടാ.
അച്ചായോ, ചാണക്കല്ലിൽ ഇറച്ചി മൊത്തം അങ്ങ് എടുക്കുവാണോ?
ഓ മാറ്റി നോക്കണ്ടടാ.
ഓ,
ഇന്നാളൊരു പണി കിട്ടിയതാ. ആ ഇത് മതി. എടാ, എന്നാ വേണം?
അതിനെന്ത് കിട്ടുവോ അതിങ്ങ് തന്നാട്ടെ.
ആ ഇതിനൊക്കെ ഇപ്പൊ എന്നാ കിട്ടാനാടാ? നീ എനിക്ക് ഞാൻ എടുത്തോണ്ട് അവിടെ
പുറകിലൊരു ചക്കയും നാല് തേങ്ങയും കിടപ്പുണ്ട്.
ഓ ശരി.
പോകുമ്പോൾ എടുത്തോണ്ട് പൊയ്ക്കോ. മൂപ്പിനെ കാണണ്ട, ചക്ക മൊത്തം കൊഴിഞ്ഞു പോകുവാ. ഒന്ന് രണ്ട് പാണ്ടിക്കാര് വന്ന് വില പറഞ്ഞതാ, കുറഞ്ഞു പോയി. കനകം കിട്ടുമെന്ന് പറഞ്ഞ് നിർത്തിയതാ. ചില ജന്മങ്ങൾ ഇങ്ങനെ.
എന്നെ പറ്റി അഭിപ്രായം പറയുക അല്ലേ? എന്റെ കണ്ണ് തെറ്റി അപ്പോഴെന്നെ പുകഴ്ത്താൻ തുടങ്ങും അവള്. ഒരിക്കട്ടെ പോവാല്ലേ, പരമാവധി മൂന്ന് മാസത്തിനകം എടുക്കണം. ഇല്ല മുതലങ്ങ് പോകൂടാവേ. ആ പത്ത് മാസം ഇങ്ങനെ ഒരു കടയിൽ തുറന്ന് വെച്ചിരിക്കുന്ന കൊണ്ട് നിങ്ങളുടെ ഈ വക കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ എന്നാ പിന്നെ ഗോപാലൻ ചെന്ന് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള എന്നാന്ന് വെച്ചാ അങ്ങോട്ട് മേടിച്ചു കൊടുക്ക്. ചെല്ല് ചെല്ല് ഗോപാലോ. ദൈവത്തെ വിളിക്കുമ്പോ ഈ പാവപ്പെട്ടവന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞേക്കള കേട്ടോ. വലിയ കഷ്ടപാടാവൂ ആണെന്ന്. ചെല്ല് ചെല്ല് വടിഞ്ഞിതാ.
പല പോലെ വളർത്തുമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നേ.
എന്നിട്ട് നിന്റെ അപ്പം നേരത്തെ അങ്ങ് ചത്തല്ലോ. എടി ഉവ്വേ, പണിയെടുത്ത് ജീവിക്കുന്നൊന്നും ഒരു തെറ്റല്ല. ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിലും നിങ്ങൾ വയറുപോലെ ഓടി നടക്കുന്നത് എന്നെ ബാക്കിയുള്ളോ നിന്നെ അന്വേഷിച്ചത് കൊണ്ട്. ചമ്പക്കുളത്ത് താറാവ് കൃഷി നടത്തിയ നിന്റെ അപ്പ പാപ്പി എന്നാ മുട്ട ഉണ്ടാക്കി. നാമെന്ന് കെട്ടിയില്ലായിരുന്നാ കാണായിരുന്നു. ഊഹൈ, വല്ല ഊന്ന് വള്ളക്കാരുടെ കൂടെ പോകുന്നത് അല്ല പിന്നെ.
ഞാനേ അന്ന് മിസ് കുമാരിയുടെ കൂട്ടിരിക്കുവാ.
ആ ഇപ്പൊ അടൂർ ഭവാനിയെ പോലെ.
ഇത് ഞാൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്റെ വല്യമ്മച്ചി പറഞ്ഞത് എന്താണെന്നറിയാമോ?
ആ എന്തുവാ?
പെണ്ണെ, നിന്നെ കാണാൻ അങ്ങ് കിഴക്കൻ മലയിന്നൊരു മുള്ളൻ പന്നി വന്നിരിക്കുവാന്ന്.
ആ ഉം
ബാക്കിയുള്ളവളെ കണ്ടപ്പോ വെടി കൊണ്ട പന്നിയെ പോലെ വായും തുറന്നിരിക്കുവാ. ബ്രോക്കറോടും എന്റെ അപ്പനോടും പറഞ്ഞത് എന്നതാ?
പോലെ ആ
പാപ്പിച്ചായ, എനിക്ക് പത്ത് കാശ് വേണ്ട, പെങ്കൊച്ചിന് മാത്രം മതിയെന്നാ. ആ പ്രേം നസീറിന്റെ സ്വപ്നം കണ്ടോണ്ടിരുന്ന ഞാനാ മാർഗവാസിയെ പുല്ലുന്ന നിങ്ങളെ കെട്ടിയത്.
എടീ, ഞാൻ പകലോ മറ്റം കുടുംബക്കാരനാ.
ആ
പണ്ട് തോമാത്തിലേക്കാ വന്ന് കുറെ നമ്പൂതിരിമാരെയൊക്കെ മാമോദീത്താ മുക്കിയില്ലേ, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു നമ്പൂതിരി കുടുംബത്തെ കണ്ട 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 കണ്ട.
ആ ആ ആ ഒരു നമ്പോരെ കുടുംബം കണ്ടേച്ചാലും മതി.
ആഹാ, ആ എന്താടി
കെട്ടിക്കൊണ്ടുവന്നപ്പോ ഇവിടെ കറണ്ടോ വെട്ടോ ഉണ്ടോ?
അതിടക്കിടക്ക് ഇപ്പോഴും ഇല്ല.
അറപ്പുരയിൽ ഇരുട്ട് വാങ്ങിരുന്ന നിങ്ങളെ കുറുക്കനാണെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ ഒലക്കടിച്ചത് മറക്കരുത് കേട്ടോ.
ആ ഇല്ല.
അന്ന് നിങ്ങളുടെ അപ്പം പറഞ്ഞത് എന്നതാ? പെണ്ണിന്റെ കുഴപ്പമല്ല, നിന്നെ കണ്ടാൽ ആരും അങ്ങനെ കരുതത്തുള്ളതാ. ഒരു നമ്പൂരി.
എടീ, സായിപ്പന്മാര് കണ്ടെത്തും മരമേ കൊണ്ട് പറ്റിയെന്ന് അമേരിക്കൻ മാവ് പാൽപ്പടിയാന്നും പറഞ്ഞ് കോരി തന്നപ്പം പട്ടിണിക്കാര് കൊണ്ട് കലക്കി കുടിച്ച് പള്ളിയിൽ കൂടിയ നീയൊക്കെ എന്നോട് ഇത് പറയണം. അയ്യേ, അവക്കിപ്പോ എന്നെ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഒലക്കെ കടിച്ചതും പോരാ, ഞാൻ മുള്ളം പന്നി. കളക്കന് നീ കൂടെ മറ്റ് കേറ്റുവല്ലോ, ഇതൊക്കെ ഞാൻ ഓക്കെ കലക്കി തരും. ആഹാ, പിന്നല്ല, പോയി പോ.